ഞാനിതിങ്ങനെ ചോദിക്കുമ്പം എന്നെ വരുന്നു തീഹാറിന്റെ മുത്തുമണി. ആരെയാണ് മുത്തുമണി ഇപ്പൊ പേടിപ്പിക്കുന്നത്? നീ എന്നെ കൊന്നില്ലെങ്കിൽ ഞാൻ മരിക്കൂലേ? നീ എന്നെ കൊന്ന് കുറച്ചു കാലം കഴിയുമ്പോൾ നീ മരിക്കൂലേ? നീ ആരെയും ഭയപ്പെടുത്തുന്നത്? മടിയിൽ കനമില്ലാത്തവന് വഴി പേടിക്കേണ്ട കാര്യമുണ്ടാ? ചോദ്യം ചോദിക്കുമ്പം മാന്യമായിട്ട് മറുപടി ഉണ്ടെങ്കിൽ മറുപടി പറയുക. തീഹാറിന്റെ മുത്താണെന്നും ഇവൻ ഇവന്റെ കൈവെട്ട് കേസിലെ പങ്കാളിത്തം അന്വേഷിക്കണമെന്നും നീ നിങ്ങൾ ആരെയും പേടിപ്പിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഫേസ്ബുക്ക് ചാനലും ഫോട്ടോ ഇട്ടുകൊണ്ട് ഇവൻ ഭീകരവാദിയാണ് തീവ്രവാദിയാണെന്ന് പറഞ്ഞാൽ ഈ മടിയിൽ കനമില്ലാത്ത ഞാനെന്തിനാ പേടി പേടിക്കുന്നത്? ഇന്ന് ഏതെങ്കിലും കമന്റ് ബോക്സിൽ ഏതെങ്കിലും ഹിന്ദു പറയട്ടെ, ഇന്ന് വരെ ഏതെങ്കിലും ഒരു തന്നെ ഞാൻ ഒരു മുള്ളു കൊണ്ട് കുത്തിയിട്ടുണ്ടോ? ഈ മുപ്പത്തിമൂന്ന് വയസ്സിനിടയിൽ അള്ളാഹുവിന്റെ മഹദ് ഫضൽ കൊണ്ട് ഒരുവിധം എന്റെ ആഗ്രഹങ്ങളൊക്കെ കഴിഞ്ഞതാ.
അസ്സലാമു അലൈക്കും. സമൂഹ മാധ്യമങ്ങളുടെ സംഘപരിവാർ ശക്തികൾക്കെതിരെ വളരെ വലിയ രീതിയിലുള്ള ആശയ പോരാട്ടം നടത്തുന്ന മഹത് വ്യക്തിത്വത്തിനുടമയാണ് നമ്മുടെ ansarizuhri ഉസ്താദ്. അദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് വീഡിയോകൾ ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ ഒരു വിഷമഘട്ടത്തിലൂടെയാണ് അദ്ദേഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളുടെ വ്യാപകമായ രീതിയിലുള്ള സൈബർ ആക്രമണത്തിന് അദ്ദേഹം ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. പടച്ച തമ്പുരാൻ അതിൽ നിന്നെല്ലാം അദ്ദേഹത്തെ കാത്തു രക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പ്രാർത്ഥിക്കുകയാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ സംഘപരിവാർ ശക്തികളെല്ലാവരും കൈകോർത്തുകൊണ്ട് കേസും അതുപോലെ തന്നെ മറ്റു രീതിയിലായാലും എല്ലാ തരത്തിലും എങ്ങനെയൊക്കെ അദ്ദേഹത്തെ ഒതുക്കി തീർക്കാമെന്ന രീതിയിലുള്ള ചർച്ചകളും അതുപോലെ തന്നെ പ്രവൃത്തികളും മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ സംഘപരിവാറിൻ്റെ നേതാവായ നമ്മുടെ pratheesh vishwanad എറണാകുളം പോലീസ് കമ്മീഷണർക്ക് ഒരു പരാതി കൊടുത്തിരിക്കുകയാണ്. എൻ്റെ പേരിൽ ഇറക്കിയ വ്യാജ പോസ്റ്റുകൾ ഉപയോഗിച്ച് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പ്രതീഷ് വിശ്വനാഥിൻ്റെ ഏറ്റവും വലിയ ആരോപണം എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രകൃതവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പ്രകൃതവും എല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതായാലും അദ്ദേഹം നടത്തുന്ന അത്ര പ്രവർത്തനങ്ങളൊന്നും ഏതായാലും ansarizuhri ഉസ്താദ് നടത്തുന്നില്ല എന്ന് വിനീതമായിട്ട് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞുകൊള്ളട്ടെ. കാരണം എൻ്റെ സഹോദര മതം അല്ലെങ്കിൽ എൻ്റെ അനിയൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ മാത്രം നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ചാനൽ പോയി എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അന്യമതസ്ഥനെ ബഹുമാനിച്ചു കൊണ്ടിട്ടല്ലാതെ ഒരു വീഡിയോയിൽ പോലും ഒരു ഹിന്ദുവിനെയോ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയെയോ ദ്രോഹിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു വാക്കുകൊണ്ട് പോലും അദ്ദേഹം ഇന്ന് വരെ ആരെയും വേദനിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം എന്ന് പറയുന്നത് നമ്മളെ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന നല്ലൊരു ഹിന്ദുവാണ്. എനിക്ക് അദ്ദേഹത്തിനോട് വലിയ ഒരു താല്പര്യവും അത് സ്നേഹവുമാണ്. കാരണം അദ്ദേഹം ഒരു കറകളഞ്ഞ ഹിന്ദുവാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ എടുത്ത് നോക്കിയാൽ നിങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും, ansarizuhri ഉസ്താദിൻ്റെ ഒരുപാട്, ചുരുക്കി പറഞ്ഞാൽ പത്ത് മുപ്പതോളം വീഡിയോകൾക്ക് മുകളിൽ അദ്ദേഹം എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹം ഇന്ന് വരെ ഒരു മതത്തെയും ഒരു പ്രത്യേക രീതിയിൽ കാണുകയോ അല്ലെങ്കിൽ അതിനോടൊരു അസഹിഷ്ണുത കാണിക്കുകയോ ചെയ്യുന്ന ഒരാളല്ല എന്ന് അദ്ദേഹത്തിനും നല്ലതായ ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ മുപ്പത്തിമൂന്ന് വർഷത്തിനിടയിൽ ഇന്ന് വരെയെങ്കിലും ഒരു വാക്കുകൊണ്ട് പോലും ഞാൻ ഏതെങ്കിലും ഒരു മതത്തിനെ നോവിച്ചതായി നിങ്ങൾ കാണിച്ചു തരികയാണെങ്കിൽ ഞാൻ എൻ്റെ പണി നിർത്തി പുരയിലിരിക്കുമെന്നാണ് ansari zuhri ഉസ്താദ് നമ്മളോട് തന്നെ പറഞ്ഞത്. ഇതിലൊക്കെ വ്യാപകമായ പോസ്റ്റുകളുമായിട്ട് ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ താഴെ വന്ന് കമൻറ്റ് അയക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നമ്മൾ കൃഷ്ണരാജൻ വക്കീൽ അയച്ച ഒരു കമൻറ്റ് തീർച്ചയായിട്ടും ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കാം, അത് നിങ്ങൾ കാണണം. അതിനുശേഷം ansari zuhri ഉസ്താദിൻ്റെ പ്രതികരണമുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ അവസാനം വരെ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് കാണണം. എന്തൊരു മുഖസാമ്യം, തൊട്ടു പിന്നിൽ കയ്യെത്തും ദൂരത്തുണ്ട് ഉസ്താദെ. ഇനി ഉസ്താദിൻ്റെ മദനി ഉസ്താദിൻ്റെ കാലമല്ല ഇന്ന്, ഇത് നരേന്ദ്രൻ്റെ കാലം. നിങ്ങൾ മുന്നോട്ട് പോകൂ, എവിടെ വരെ പോകുമെന്ന് നമുക്ക് നോക്കാമെന്നുള്ള ഒരു പോസ്റ്റാണ് അദ്ദേഹം പങ്കുവച്ചത്. ഇതിലൊക്കെ എത്രമാത്രം വർഗീയതയുണ്ട് അല്ലെങ്കിൽ എത്രമാത്രം പ്രകോപനപരമായിട്ടുള്ള ആശയങ്ങളുണ്ട് എന്ന് തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഞാനത് മുഖപരമായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത് എന്ന് പറയുന്നത് ശശികല ടീച്ചർ അല്ലെങ്കിൽ pratheesh vishwanad, കൃഷ്ണരാജൻ വക്കീൽ, വസന്ത് തില്ലങ്കേരി പോലത്തെ ജാതീയത തീരെ പറയാത്ത നേതാക്കളാണ് എന്ന് ആലോചിക്കുമ്പോൾ ഒരു ചിരി മാത്രമേ എനിക്കിതിന് നിങ്ങൾക്ക് ഉത്തരമായിട്ട് തരാനുള്ളൂ. തീർച്ചയായിട്ടും ഇതിനൊക്കെ വളരെ സൗമ്യമായ രീതിയിൽ നമ്മുടെ ansari zuhri ഉസ്താദ് മറുപടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ മറുപടിയിലേക്കൊന്ന് പോകാം.
ഞാനിതിങ്ങനെ ചോദിക്കുമ്പം എന്നെ വരുന്നു തീഹാറിന്റെ മുത്തുമണി. ആരെയാണ് മുത്തുമണി ഇപ്പൊ പേടിപ്പിക്കുന്നത്? നീ എന്നെ കൊന്നില്ലെങ്കിൽ ഞാൻ മരിക്കൂലേ? നീ എന്നെ കൊന്ന് കുറച്ചു കാലം കഴിയുമ്പോൾ നീ മരിക്കൂലേ? നീ ആരെയും ഭയപ്പെടുത്തുന്നത്? മടിയിൽ കനമില്ലാത്തവന് വഴി പേടിക്കേണ്ട കാര്യം എന്താ? ചോദ്യം ചോദിക്കുമ്പം മാന്യമായിട്ട് മറുപടി ഉണ്ടെങ്കിൽ മറുപടി പറയുക. തീഹാറിന്റെ മുത്താണെന്നും ഇവൻ ഇവന്റെ കൈവെട്ട് കേസിലെ പങ്കാളിത്തം അന്വേഷിക്കണമെന്നും നീ നിങ്ങൾ ആരെയും പീഡിപ്പിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഫേസ്ബുക്ക് ചാനലും ഫോട്ടോ ഇട്ടുകൊണ്ട് ഇവൻ ഭീകരവാദിയാണ് തീവ്രവാദിയാണെന്ന് പറഞ്ഞാൽ ഈ മടിയിൽ കനമില്ലാത്ത ഞാനെന്തിനാ പേടി പേടിക്കുന്നത്? ഇന്ന് ഏതെങ്കിലും കമന്റ് ബോക്സ് ഏതെങ്കിലും ഹിന്ദു പറയട്ടെ, ഇന്ന് വരെ ഏതെങ്കിലും ഒരു തന്നെ ഞാൻ ഒരു മുള്ളു കൊണ്ട് കുത്തിയിട്ടുണ്ടോ? ഈ മുപ്പത്തിമൂന്ന് വയസ്സിനിടയിൽ അള്ളാഹുവിന്റെ മഹദ് ഫضൽ കൊണ്ട് ഒരുവിധം എന്റെ ആഗ്രഹങ്ങളൊക്കെ കഴിഞ്ഞതാ. ഈ മുപ്പത്തിമൂന്ന് വയസ്സ് കൊണ്ട് നീയൊക്കെ അനുഭവിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം, നീയൊക്കെ ഈ ബാല്യകാലം മുതൽ മുസ്ലിം മുസ്ലിം എന്ന് ആ ഒരു വൈകാരികതയിൽ ജീവിച്ച് സ്വന്തമായി നന്നായിട്ട് ആഹാരം കഴിക്കാൻ കഴിയാതെ, ഈ കഴിച്ച ആഹാരം ബാത്റൂമിൽ പോയിട്ട് സമാധാനത്തെ ഒന്നും പുറത്തേക്ക് പോലും കളയാൻ വയ്യാതെ ഉരുകിത്തീരുന്നല്ലേ. ഈ മുപ്പത്തിമൂന്ന് വർഷത്തിൽ ഒരിക്കൽ പോലും ഹിന്ദു എന്റെ ശത്രുവാണെന്നോ ക്രിസ്ത്യാനിയാണ് എന്റെ ശത്രുവാണെന്നോ വിചാരിച്ചിട്ട് ഞാൻ അസ്വസ്ഥപ്പെട്ടിട്ടില്ല. ഇന്ന് ഈ നിമിഷവും അസ്വസ്ഥപ്പെടുന്നില്ല. ഇവരാരും എന്റെ ശത്രുവാണെന്ന് വിചാരിക്കുന്നില്ല. അദ്ദേഹം ഞാനിപ്പോ അടുത്ത പരിപാടിക്ക് കുളിച്ചൊരുങ്ങി പോവാണ്. ഫുൾ ഹാപ്പി, മാഷാ അല്ലാ. തീഹാറിലേക്ക് പോയാലും തീഹാറിലേക്ക് പോയാലും ഹാപ്പി, എന്നെ അന്വേഷിച്ചാലും ഹാപ്പി. നിങ്ങൾ അന്വേഷിക്കൂ, നിങ്ങൾ അന്വേഷിക്കൂ. എന്റെ ഭീകരവാദ ഏത് കേസിലാണ് എന്റെ ഭീകരവാദ എലമെന്റ് ഉള്ളത് നിങ്ങൾ അന്വേഷിക്കൂ. നിങ്ങൾ അകത്തിടൂ, ഞാൻ റെഡിയാണ്. കാരണം എന്തുകൊണ്ടാ? ഇനി എന്നെ പിടിച്ച് അകത്തിട്ടാൽ എന്റെ മനസ്സിന്റെ സന്തോഷം അറിയോ? ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരാളെ ആക്ഷേപിച്ചെന്ന് വിചാരിക്കുക, ആക്രമിച്ചു വിചാരിക്കുക ഒരു തെറ്റിന്റെ പേരിൽ, നമ്മളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന കാര്യം റബ്ബേ ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരം പീഡിപ്പിക്കലൊന്നും വേണ്ട. അതൊക്കെ ഞാൻ കഴിഞ്ഞിട്ടാ വന്നത്. ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടെങ്കിൽ പറയുക. ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ.
അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞ് നിങ്ങൾ കേട്ട് കാണും. ഇത് തന്നെയാണ് വർഗീയ ശക്തികൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ സംഘികൾക്ക് ഇതാണ് രസിക്കാത്തത് എന്നുള്ളതാണ്. ഇത്തരം ആൾക്കാർ ഉസ്താദിനെ തിരിയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. പക്ഷെ എനിക്ക് വ്യസനപൂർവ്വം നിങ്ങളോടൊന്ന് പറയാനുള്ളത് എന്ന് പറയുന്നത്, സ്വന്തം സമുദായത്തിൽ നിന്ന് തന്നെ ചില മുസ്ലിം പ്രൊഫൈലുകളിൽ നിന്ന് അദ്ദേഹത്തിനെതിരെ വളരെ വ്യാപകമായ രീതിയിലുള്ള വിമർശനങ്ങളും ഇന്നെനിക്ക് കാണാൻ വേണ്ടി സാധിച്ചു. സമൂഹ മാധ്യമങ്ങൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടി സാധിക്കും. എ പി ഇ കെ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ഭാഗത്തു നിന്നും അദ്ദേഹത്തിനെതിരെ കുത്തുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അദ്ദേഹത്തെ വളരെ മോശകരമായ രീതിയിലും അദ്ദേഹം നേർച്ചയെയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെയും എതിർക്കുന്ന മനുഷ്യനാണ് എന്നും അദ്ദേഹം മറ്റു രീതിയിലുള്ള പാട്ടുകൾ പാടുന്നു, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വൃത്തികെട്ട രീതിയിൽ ഒരുപാട് പോസ്റ്റുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഒരു യൂട്യൂബർ ഫസൽ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ വളരെ മ്ലേച്ഛകരമായ രീതിയിൽ അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്യുന്നത് പോലും നമ്മളിന്ന് സമൂഹ മാധ്യമങ്ങൾ കണ്ടതാണ്. ഇതൊക്കെ വളരെ മോശമാണ് എന്ന് മാത്രമേ എനിക്ക് ഈ സമയത്ത് നിങ്ങളോട് നിർദ്ദേശിക്കാനുള്ളൂ. തീർച്ചയായിട്ടും ഉസ്താദ് പറഞ്ഞു, മുപ്പത്തിമൂന്ന് വർഷത്തിനിടയ്ക്ക് ഒരു മുസ്ലിമിനെ അല്ല ഒരു ഹിന്ദുവിനെയും അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയെയും ഞാൻ ഇന്ന് വരെ എൻ്റെ ഒരു എതിർപക്ഷത്തായിട്ട് കണ്ടിട്ടില്ല. അത് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അത് തന്നെയാണ് എൻ്റെ ധൈര്യം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇനി എന്നെ തിഹാർ ജയിലിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ സന്തോഷത്തോടു കൂടി ഞാൻ പോകും. അതിന് പ്രധാനപ്പെട്ട കാരണം മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ഞാൻ വളരെ അന്തസ്സായിട്ട് സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിച്ച് വളരെ സന്തോഷത്തോടു കൂടിയാണ് ജീവിച്ചത്. എനിക്ക് ആ ഓർമ്മകൾ മാത്രം മതി എന്നാണ് ഉസ്താദ് പറയുന്നത്. ആ ഉസ്താദിൻ്റെ ജീവിതവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും ഇന്ന് വരെ ഒരു ഹിന്ദുക്കൾക്കായാലും ക്രിസ്ത്യാനികൾക്കായാലും ഇതര മതത്തിൽപ്പെട്ട ആർക്കും തന്നെ വൃത്തികെട്ട രീതിയിൽ ഒന്നും തന്നെ പറഞ്ഞതായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അത്രക്കും കളകറഞ്ഞ ഒരു ജീവിതത്തിന് ഉടമയാണ് നമ്മുടെ ansarizuhri ഉസ്താദ് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. ഇനി ഏതാനും ചില കാര്യങ്ങൾ കൂടി ഉസ്താദ് സൂചിപ്പിക്കുന്നുണ്ട്, നമുക്കതുകൂടി കേൾക്കാം.
ഒറ്റ ചോദ്യമുള്ളൂ, ജോസഫ് മാഷിന്റെ കൊലക്ക് വിലയുണ്ട്, എന്തുകൊണ്ട് റിയാസ് മൗലവിയുടെ തലക്ക് വിലയില്ല? മൻ കൊടിഞ്ഞിയിലെ ഫൈസൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ, അവൻ ഹൈന്ദവ സഹോദരനായിരുന്നല്ലോ. ഞങ്ങൾ എല്ലാ വൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളുന്നവരാണെന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്ന ആളോട് ചോദിക്കുന്നത്, ഇസ്ലാമായി മുസ്ലിമായി മുസ്ലിമായതിന്റെ ഒരു സെക്കൻഡ് നേരം പോലും ഒരു മതത്തെയും ആക്ഷേപിച്ചിട്ടില്ലാത്ത ഫൈസൽ എന്ന് പറയുന്നവനെ അങ്ങാടിയിലിട്ടല്ലേ വെട്ടിക്കൊലപ്പെടുത്തിയത്? ഇത് തീവ്രവാദമാണ്, ഭീകരത. ഇതിന് മാന്യമായി മറുപടി പറഞ്ഞാൽ പോരെ? എന്തിനാണ് വ്രണപ്പെടുന്നത്? നമുക്ക് ആരോട് വിരോധമില്ല, ഉത്തരം പറഞ്ഞാൽ പോരെ? അപ്പൊ ജോസഫ് മാഷിന്റെ കൊലക്ക് വിലയുണ്ട്, ഫൈസൽ കൊടിഞ്ഞിയുടെ തലക്ക് വിലയില്ല. ജോസഫ് മാഷിന്റെ കൊലയെക്കുറിച്ച് സെമിനാറുണ്ട്, റിയാസ് മൗലവിയുടെ തലയെക്കുറിച്ച് സെമിനാറില്ല. ഇത് ഒത്തുചേർത്ത് പറയും, ഇത് രണ്ടും ഭീകരവാദമാണെന്ന് പറയും. അതല്ലേ മാന്യത? എന്നിട്ട് റിയാസ് മൗലവിയുടെ കാതകന്റെ ആ കാതകരിൽ ഡി എൻ എ അടക്കമുള്ള തെളിവ്, അദ്ദേഹത്തിന്റെ മുണ്ടിൽ റിയാസ് മൗലവിയുടെ രക്തമുണ്ടായിട്ട് പോലും ജുഡീഷ്യറി മുമ്പാകെ അയാൾ കൊലയാളിയാണെന്ന് തെളിയിക്കാൻ കഴിയില്ല. ആ കോടതി വളപ്പിൽ നിന്നുകൊണ്ട് റിയാസ് മൗലവിയുടെ ഭാര്യ കരഞ്ഞതും സങ്കടപ്പെട്ടതും അറിയാലോ. മരിച്ചവരാരും തിരിച്ചു വരത്തില്ല. പക്ഷേ അവരാഗ്രഹിക്കുന്നത് ഈ തെറ്റ് ചെയ്ത ഘാതകന് ശിക്ഷ കിട്ടിയിരുന്നെങ്കിലെന്ന് അതെങ്കിലും ഒരു ആശ്വാസമാകുമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കിട്ടിയിട്ടില്ല. അപ്പൊ റിയാസ് മൗലവി എങ്ങനെ മരണപ്പെട്ടത്? അദ്ദേഹം അറ്റാക്ക് കൊണ്ട് മരണപ്പെട്ടു, അല്ലെങ്കിൽ അദ്ദേഹം കൊല്ലപ്പെട്ടിട്ടില്ല. ഇതെല്ലാം ഈ നാട്ടിൽ നടന്നു. പക്ഷേ വേറെ ചില ആളുകളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പം അങ്ങനെ ചർച്ച ചെയ്ത് അതിന്റെ പേരിൽ മുസ്ലിം സമുദായത്തെ മുഴുവനും തീവ്രവാദികളും ഭീകരവാദികളും ആക്കുന്നവരോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ.
മനുഷ്യരെ കൊല്ലുന്നതും ആക്രമിക്കുന്നതും ബോംബ് വെക്കുന്നതൊക്കെ തീവ്രവാദമാണ്, ഭീകരവാദമാണ് എങ്കിൽ അതൊരു മതത്തിന്റെ മാത്രം അടയാളമല്ല. എണ്ണാനുണ്ട് ഒരായിരം. സമ്മതിക്കാൻ സന്നദ്ധമാണെങ്കിൽ പറ. അത് നിങ്ങൾ തീവ്രവാദിയാണ് ഭീകരവാദികൾ വിചാരിക്കുമ്പോൾ മുണ്ടും മടക്കി പോകുന്ന ആളുകളെ നിങ്ങൾ ആ വഴിക്ക് വേറെ ആളെ നോക്കുക. നിങ്ങളുടെ അരയിൽ തിരികെ കത്തിയോ നിങ്ങളുടെ ഈ ഭയപ്പെടുത്തലോ നിങ്ങളുടെ ഈ ഭീഷണിയോ ഒന്നും കണ്ട് സ്തബ്ധനായി പോകുന്ന ശബ്ദമാണെന്ന് വിചാരിക്കണ്ട. തൊണ്ടക്കുഴിയിൽ നിന്ന് അവസാന ശ്വാസം നിലക്കുന്നത് വരെ ഞാൻ ഈ സത്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ തീവ്രവാദി ഭീകരവാദിയാണെന്ന് ആയിരം വട്ടം നിങ്ങൾ വിളിച്ചാലും ഞാനത് ചെയ്യാത്ത കാലത്തോളം എനിക്ക് കോൺഫിഡന്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ വിളി തുടർന്നോ, നിങ്ങളുടെ ആ വിളി എനിക്ക് സന്തോഷം പൂമാലയും മാത്രമാണ്. കാരണം എന്തുകൊണ്ടറിയോ, ഞാനത് ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ്.
തോമസ് മാഷിന്റെ കൈക്ക് വിലയുണ്ട്, റിയാസ് മൗലവിയുടെ തലയ്ക്ക് വിലയില്ലേ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ആശയ ആശയപരമായിട്ട് നമുക്ക് ഏറ്റുമുട്ടാൻ വേണ്ടി നിങ്ങൾ വേദി തയ്യാറാക്കൂ, ഞാൻ വരാം, അല്ലാതെ നിങ്ങളെന്തിനാണ് അസഹിഷ്ണുത കാണിക്കുന്നത് എന്ന് ഉസ്താദ് വരെ ചോദിക്കുകയാണ്. ഉസ്താദിന് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അത് മുസ്ലിം വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ മറ്റു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായാലും സംഘപരിവാർ ശക്തികൾ ഒരുപാട് പേരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം കുറിച്ചുകൊണ്ട് വളരെ രീതി വളരെ നല്ല രീതിയിൽ ഒരു ആശയപരമായ ഒരു സംവാദത്തിനാണ് ഉസ്താദ് ശ്രമിക്കുന്നത്. പക്ഷേ ഇത്തരം ആൾക്കാർക്ക്, വർഗീയത പറയുന്ന ആൾക്കാർക്ക് ഇത്തരം കാര്യങ്ങൾക്കൊന്നും മറുപടി കൊടുക്കാനോ പറയാനോ സമയമില്ല. അദ്ദേഹത്തിന് ഇത്തരം ഒരു തൊപ്പി തലയിൽ കണ്ടതുകൊണ്ട് ഇത്തരം ആൾക്കാർക്ക് വലിയ ചൊറച്ചിലാണ്. ഉസ്താദ് ഇത്തരം ആശയങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് മുസ്ലിം സഹോദരങ്ങൾ, നല്ലവരായ ഒരുപാട് മുസ്ലിം സഹോദരങ്ങൾ ഈ ഒരു വീഡിയോക്ക് താഴെയും അതുപോലെ തന്നെ ഉസ്താദിന്റെ വീഡിയോക്ക് താഴെയും വന്ന് കമന്റ് അയക്കുന്നത് നമ്മൾ കണ്ടിട്ട് ഞങ്ങളുണ്ട് ഉസ്താദെ നിങ്ങളുടെ കൂടെ എന്നൊക്കെ പറയുന്നത് കാണുമ്പോൾ വളരെ സന്തോഷകരമാണ്. ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് മാത്രമല്ല, കാരണം അത്തരം ഒരു മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ വർഗീയപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചേരിതിരിഞ്ഞ് നമ്മൾ ആക്രമിക്കുന്നത് കൊണ്ട് നമ്മുടെ സമൂഹത്തിനും അതുപോലെ തന്നെ നമുക്ക് തന്നെയും നാശം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് നമ്മൾ ആത്യന്തികമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരമൊരു പരിപാടിയിലേക്കൊന്നും ആരും വഴിതെറ്റാതെ നല്ല സന്മാർഗ ജീവിതത്തിലേക്ക് ഉസ്താദ് പറഞ്ഞതുപോലെ ഇത് രണ്ടും തീവ്രവാദമാണ് അല്ലെങ്കിൽ രണ്ടും തെറ്റാണ് എന്ന് ഉസ്താദ് ഈ വീഡിയോ തുടക്കത്തിൽ തന്നെ പറയുകയാണ്. ഏതൊരു അക്രമത്തെയും അല്ലെങ്കിൽ ഇത്തരം തീവ്രവാദി പ്രവർത്തനത്തെയും ഒന്നും തന്നെ ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് ഉസ്താദ് മാത്രമല്ല ഇസ്ലാം തന്നെ പലപ്പോഴായിട്ട് അതിന് മതപണ്ഡിതന്മാർ ഉത്തരം നൽകിയതാണ്. ആ ഒരു കാര്യം മുൻനിർത്തി ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഈ അക്രമങ്ങളും അതുപോലെ തന്നെ ഇത്തരം തീവ്രവാദി പ്രവർത്തനങ്ങളും ഒന്നും തന്നെ ഒരു സമൂഹത്തിനും ഭൂഷണമല്ല. അതാര് ചെയ്താലും, ഹിന്ദുക്കൾ ചെയ്താലും മുസ്ലിമുകൾ ചെയ്താലും ക്രിസ്ത്യാനികൾ ചെയ്താലും അത് തെറ്റ് തെറ്റ് തന്നെയാണ് എന്നാണ് ansarizuhri ഉസ്താദും പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നം തീർച്ചയായിട്ടും ഇവിടെ വെച്ച് അവസാനിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും നമ്മളെ സ്വന്തം സമുദായത്തിൽ നിന്ന് വരെ ഉസ്താദിനെതിരെ വൃത്തികെട്ട രീതിയിലുള്ള പ്രചരണങ്ങൾ അയച്ചുവിടുന്ന ആൾക്കാരോട് ദയവായി എനിക്ക് പറയാനുള്ളത്, ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾ അകലം പാലിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ അത്തരം തെറ്റിൻ്റെ ഭാഗമായി പോകാൻ ഒരിക്കലും പാടില്ല എന്നുള്ളതും നിങ്ങൾ ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.